അച്ഛയുടെ കുഞ്ഞിപ്പെണ്ണെ, അച്ഛനെ മിസ് ചെയ്തു പൊന്നെ. അതിനവൾ ഫോണിലൂടെ ചിണുങ്ങി. കാശി ഓരോന്ന് പറയുമ്പോഴും അവൾ ചിരിക്കുന്നു ശബ്ദങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവനും തന്റെ കുഞ്ഞിപ്പെണ്ണിനോട് ഓരോന്ന് സംസാരിച്ചും ചിരിച്ചും ഇരുന്നിട്ടാണ് ഫോൺ ഓഫാക്കിയത്. കാശി ഫോൺ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് ബാൽക്കണി സൈഡിലേക്ക് പോയി നിൽക്കുമ്പോൾ അവന്റെ പിന്നാലെ അവന്റെ അടുത്തായി അലൻ വന്ന് നിന്നു. എന്താടാ ഫംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടായിരുന്ന സന്തോഷം ഇപ്പോൾ നിന്റെ മുഖത്തില്ലല്ലോ, എന്തുപറ്റി? കുഞ്ഞിപ്പെണ്ണിനെ കാണാനിട്ടാണോ? അവളെ കാണാതെ ഇങ്ങനെ ആദ്യമായ ഞാൻ മാറി നിൽക്കുന്നത്. നാളെ തന്നെ ഇവിടത്തെല്ലാം ശരിയാക്കി അവൾക്കടുത്തേക്ക് പോകണം. എനിക്കപ്പോഴേ തോന്നി കുഞ്ഞിനെ കാണാത്തത് കൊണ്ടാവും നിന്റെ വിഷമത്തിന് പിന്നിലെന്ന്. അത് മാത്രമല്ല അലൻ, എന്റെ വിഷമത്തിന് പിന്നിലുള്ളത്. പിന്നെ എന്താ? അലൻ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. കുഞ്ഞിക്ക് 2 വയസ്സ് തികഞ്ഞു. ഇതുവരെ അവളൊന്നും മിണ്ടി പോലുമില്ല. അവളുടെ വായിൽ നിന്നും അച്ഛ എന്നുള്ള വിളി കേൾക്കാൻ ഞാൻ എന്തുമാത്രം കൊതിക്കുന്നുണ്ടെന്നറിയോ? ഡോക്ടർ പറഞ്ഞതല്ലേ അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. പിന്നെ ചില കുഞ്ഞുങ്ങൾ മെല്ലെ സംസാരിച്ച് മാത്രമേ തുടങ്ങുകയെന്നും ആയിരിക്കാം. പക്ഷെ അവളുടെ ആ കുഞ്ഞു സംസാരം അത് കേൾക്കാൻ വൈകുന്ന ഓരോ നേരവും എന്റെ നെഞ്ചിൽ വല്ലാതെ തീയാണലൻ. എല്ലാം ശരിയാവും കാശി, നമ്മുടെ കുഞ്ഞ് നല്ല മണിമണി പോലെ സംസാരിക്കും, നീ കണ്ടോ? ഇല്ലെങ്കിൽ എങ്കിലും അവനുള്ളിൽ അവന്റെ കുഞ്ഞിയുടെ ചിരിക്കുന്ന മുഖം ഓർമ്മ വന്നതും മെല്ലെ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ടും ചുറ്റും കണ്ണോടിച്ചു നോക്കുന്ന പാറുവിനെ നോക്കി ജെനി ചോദിച്ചു, നീ ഇതാരെയാ നോക്കുന്നേ? ഇന്നലെ കണ്ട മോളില്ലേ അവളെ? ആ ബെസ്റ്റ്, അത് ഇന്നലെ തന്നെ അതിന്റെ ആൾക്കാർക്കൊപ്പം പോയിട്ടുണ്ടാവും. ആ കുഞ്ഞിനെ അവർ വീണ്ടും ഉപദ്രവിച്ച് കാണുമോ? എന്റെ പാറു, ആ കുഞ്ഞിന്റെ വീട്ടുകാർക്കില്ലാത്ത വിഷമമാണല്ലോ നിനക്ക് അതിനോടുള്ളത്. എന്തോ ആ കരഞ്ഞ കുഞ്ഞിക്കണ്ണുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോഴും ആ കുഞ്ഞുമുഖം മനസ്സിൽ അതുപോലെ തന്നെ തെളിഞ്ഞു നിന്നിരുന്നു. ഇത് പെണ്ണെ, ആവശ്യമില്ലാത്ത ഓരോ ചിന്ത മനസ്സിൽ കയറ്റി വരുത്തണ്ട. ഉച്ചയ്ക്ക് നിനക്ക് ലീവ് എടുത്ത് ശ്രീയേട്ടൻ്റെ വീട്ടുകാരുടെ കൂടെ കല്യാണപ്പുടവ വാങ്ങാൻ പോകേണ്ടതല്ലേ? എന്നാലും ഒന്നുകൂടെ നമുക്കവിടെ നോക്കിയിട്ട് ഒന്ന് ആ മുഖം ദൂരെ നിന്ന് കണ്ടാൽ മതി ജെനി. മനസ്സിനൊരു ആശ്വാസത്തിന് വേണ്ടി. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മോൾ എൻ്റെ കൂടെ വന്നേ. വരാൻ. അത്രയും പറഞ്ഞ ജെനി പാറുവിൻ്റെ കരങ്ങൾ പിടിച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ അവൾ തിരിഞ്ഞു തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ആ കുഞ്ഞുമുഖം അവിടെ എവിടെയെങ്കിലും കാണാൻ കഴിഞ്ഞാലെന്ന് കരുതി. അല്ല, ഇതാരാ? സഹദേവനമ്മാവനോ? ഇതെപ്പോ വന്നു? കുറച്ചു മുമ്പ് നീ രാവിലെ ഇങ്ങ് വന്നെന്ന് അളിയൻ വിളിച്ച് പറഞ്ഞതും ഞാനിങ്ങ് പോന്നു. അവിടെ പാർവതി ഉള്ളത് കൊണ്ട് ഒന്നും സംസാരിക്കാനാവില്ലല്ലോ. അതിനവനൊന്ന് ചിരിച്ചു. നീ അവളെ കെട്ടിയിട്ട് നേരെ ഒമാനിൽ കൊണ്ടുപോകാൻ തന്നെയല്ലേ പ്ലാന്? ഞാൻ അമ്മാവനൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെ നടക്കും പോരെ. പക്ഷേ എനിക്ക് കിട്ടേണ്ട വിഹിതം അത് കിട്ടണം. ഇല്ലെങ്കിൽ പിന്നെ.
ശ്രീ അയാളെ നോക്കി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞത്, അതുപോലെ തരുമെന്ന്. അവളെൻ്റെ ഏട്ടൻ്റെ മകളാണെന്ന് അവൾ ഒരിക്കലും അറിയാതിരിക്കാനാ. ഏട്ടനും അവളും മരിച്ചു. മൂന്നാം പക്കം 3 വയസ്സുള്ള അവളെയും കൊണ്ട് ഈ നാട്ടിലേക്ക് വന്നത്. ഓരോ പ്രാവശ്യമായിട്ട് ഓരോന്ന് പറഞ്ഞു. ഏട്ടൻ്റെ മരണശേഷം അവൾക്ക് പോകേണ്ട എല്ലാ സ്വത്തും എൻ്റെ പേരിലാക്കി. ഇനിയുണ്ട് കുറച്ചുകൂടെ, അതുകൂടെ കൈക്കലാക്കിയിട്ട് അവൾ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയതാ. പക്ഷേ അത് പിന്നെ എനിക്ക് തന്നെ തിരിച്ചടിയായി വന്നെന്ന് ഇരിക്കാം. ആ ഒരൊറ്റ കാരണം കൊണ്ട് നിന്നോട് അവളെ കെട്ടി ഈ നാട്ടിൽ നിന്നും മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞത്. ഇനി എന്തെങ്കിലും അവൾ തിരികെ വരാൻ നോക്കിയാൽ, ഇല്ലെങ്കിൽ സത്യം അറിയുകയാണെങ്കിൽ ആ നേരം കൊണ്ട് ഞങ്ങളിവിടം വിട്ടിരിക്കും. അല്ലേലും നിനക്ക് പണ്ടേ കുബുദ്ധി അല്പം കൂടുതലാണ്, സൂര്യവർദ്ധൻ പറഞ്ഞു. അത് വേണളിയാ, ഇല്ലെങ്കിൽ ഇതൊക്കെ അവളെ വേറെ ഏവനെങ്കിലും കെട്ടി അവൻ്റെ ഇരിക്കും. അല്ല, കല്യാണപ്പടം എടുക്കാൻ ഈവനിങ്ങല്ലേ പോകുന്നത്? അതെ, മാക്സിമം നീ അവളോട് അടുത്ത് നിൽക്കണം. അവൾ പറയുന്നെല്ലാം മനസ്സിനോട് കേൾക്കുന്ന ഒരു പാവയെ പോലെ. അമ്മാവൻ അതോർത്ത് ടെൻഷനാവണ്ട, അതൊക്കെ എനിക്ക് വിട്ടേക്ക്, ഞാൻ കൈകാര്യം ചെയ്തോളാം. അതിനയാളൊന്ന് മൂളി. പാറുവിൻ്റെ ശരിക്കുള്ള അച്ഛനും അമ്മയും അവൾക്ക് 3 വയസ്സുള്ളപ്പോൾ ഈ ലോകം വിട്ടു പോയിരുന്നു. അവളുടെ അമ്മ ഒരു അനാഥയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം ബന്ധങ്ങളില്ലായിരുന്നു അവർക്ക്. പാറുവിൻ്റെ അച്ഛൻ ജയദേവൻ്റെ ഒരേ ഒരു സഹോദരനാണ് സഹദേവൻ. സഹദേവനുള്ള സ്വത്ത് മൊത്തം നശിപ്പിച്ചപ്പോൾ ജയദേവൻ അതെല്ലാം ഇരട്ടിയാക്കിക്കൊണ്ടിരുന്നു. ജയദേവന് മരണക്കിടക്കയിൽ വെച്ചാണ് താൻ ഏത് നിമിഷവും മരിക്കുമെന്നുള്ളത് മനസ്സിലാക്കി സ്വത്തുക്കളെല്ലാം പാർവതിയുടെ പേരിലേക്കാക്കിയത്. സഹദേവൻ അവളെ സ്വന്തം മകളെ പോലെ വളർത്തുമെന്നും അയാൾക്ക് വാക്ക് കൊടുത്തുകൊണ്ട് പാർവതി ഏറ്റെടുത്തു. പിന്നെ അയാൾ മരിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞതും അവളെയും കൊണ്ട് അയാളും ഭാര്യയും മറ്റിടത്ത് വന്ന് താമസമുറപ്പിച്ചു. കുഞ്ഞിലെ മുതൽ അവരാണ് അവളുടെ അച്ഛനമ്മ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് തന്നെ അവൾ അതെല്ലാം വിശ്വസിച്ചാണ് വളർന്നത്. എന്നാൽ അവൾ തങ്ങളിൽ നിന്നും അകന്നാൽ സ്വത്തുക്കൾ മൊത്തം അവരിൽ നിന്ന് കൈവിട്ടു പോയാലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവർ അവളെ വേദനിപ്പിക്കാതെ വളർത്തിയത്. സ്ത്രീക്ക് കിട്ടുന്നതിൽ കുറച്ച് ഷെയർ കൊടുക്കാം, അവളെ സ്ത്രീ കെട്ടണമെന്ന് സഹദേവൻ പറയുമ്പോൾ കാശിനു വേണ്ടി അവൻ അതിന് സമ്മതിച്ചു. അവളോട് ഇഷ്ടമുള്ളതായി നടിച്ചു. ശ്രീ സഹദേവൻ ഭാര്യ സരോജിയുടെ ആങ്ങള സൂര്യവർദ്ധന്റെ മകനാണ്. അയാളുടെ ഭാര്യ ഉർവശി ഒരു സാധുശ്രീ. സഹദേവൻ സരോജിനിക്ക് ഒരു മകനുണ്ട്, പ്രണവ്. ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുന്നു. പാർവതി എന്ന അവൻ്റെ പാറച്ചേച്ചി അവൻ അവൻ്റെ ജീവനാണ്. അതുപോലെ തന്നെ അവൾക്കും. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ അൺനോൺ നമ്പർ കണ്ടതും വേദ നെറ്റിച്ചുളിച്ചുകൊണ്ട് ഫോൺ എടുത്തു. വേദ, എന്നെ മനസ്സിലായോ? ഇത് കൊള്ളാം, എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എന്നെ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ ആരാന്ന് മനസ്സിലാകാൻ എനിക്കെന്താ ദിവ്യദൃഷ്ടി വല്ലതുണ്ടോ? ഓക്കെ, നിന്നോട് തറയ്ക്കാൻ എനിക്ക് ടൈമില്ല, അതുകൊണ്ട് ഞാൻ ആരെന്ന് പറഞ്ഞേക്കാം, സ്റ്റീഫനാണ്. നീ എന്തിനാ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. ഭീഷ്മ പറഞ്ഞിട്ട്. അവനെന്തിനാ എന്നെ വിളിക്കാൻ പറഞ്ഞത്? നിന്നെക്കൊണ്ടൊരു ആവശ്യമുള്ളത് കൊണ്ട്. എന്ത് ആവശ്യമായാലും നടക്കില്ലെന്ന് പറഞ്ഞേക്ക്. ഒരിക്കൽ നിന്നെയൊക്കെ വിശ്വസിച്ച് കൂടെ എനിക്ക് നന്നായി കിട്ടിയതാണ്. അതങ്ങനെ സംഭവിച്ചെങ്കിലും പിന്നീട് നിനക്കെന്നെ ഉപകാരം ഉണ്ടായില്ലേ? ദേ, എന്നെക്കൊണ്ട് നീ പറയിപ്പിക്കല്ലേ. കൂൾ വേദ, കൂൾ. ഇപ്പോൾ എന്തായാലും അന്നത്തെ പോലെ ഒന്നുമല്ല. ശരിക്കും നിനക്ക് നേട്ടമുള്ള കാര്യം തന്നെയാണ്. അതും വലിയ റിസ്ക് ഇല്ലാത്ത ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരോപകാരം. എന്ത് പരോപകാരം? അവൾ ആ കുഞ്ഞി.
അവളാണ് കാശിയുടെ എല്ലാം. ഒരിക്കലെങ്കിലും അവൻ തകരണം. അതിന് അവൾ അവൻ്റെ മകൾ കുഞ്ഞ് മരിക്കണം. അതിൽ നിന്ന് കാശിയെ തകർക്കാൻ കഴിയും. ഒപ്പം നിന്റെ ഏറെ നാളത്തെ ആഗ്രഹം അതും നടക്കും. കുഞ്ഞിപ്പോയിൽ തകർന്നിരിക്കുന്ന കാശിയുടെ മനസ്സിൽ കയറി പറ്റാനാണോ പിന്നെ പ്രയാസം? അവനൊരു ചിരിയോടെ പറഞ്ഞതും അവൾ കുറച്ചു നേരം മൗനമായെങ്കിലും പിന്നെ താനും അത് ആഗ്രഹിച്ചതാണ്, കുഞ്ഞിയുടെ മരണം. ഇതാകുമ്പോൾ കുഞ്ഞ് സ്റ്റീഫന്റെ കരങ്ങൾ കൊണ്ട് മരിക്കുമ്പോൾ അതിൽ നിന്നും തൻ്റെ അച്ഛനും താനും ഒഴിവാകും. ഒപ്പം കാശിയെ കിട്ടുകയും ചെയ്യും. ഞാനെന്താ വേണ്ടേ? ആ കുഞ്ഞിനെ എങ്ങനെയും പുറത്തു കൊണ്ടുവരണം, ഇന്ന് തന്നെ. ബാക്കി ഞാൻ പറയാം, അതുപോലെ ചെയ്താൽ മതി. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തതും അവളുടെ ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി വിടർന്നിരുന്നു. കാർത്തിയും ആനന്ദമൂർത്തിയും കൂടെ സച്ചിൻ ശ്രേയും അവരുടെ റിലേറ്റീവ് ഫാമിലിക്കാരെല്ലാം വരുന്നത് കൊണ്ട് അവരെ എയർപോർട്ടിൽ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പ്രഭാകരൻ തമ്പിക്കൊപ്പം പോയിരുന്നു. കാർത്തികയും രേണുകയും 2 ദിവസത്തെ യാത്രാക്ഷീണത്തിൽ നല്ല ഉച്ചമയക്കത്തിലായിരുന്നു. രാവിലെ അമ്പലത്തിൽ പോയി വഴിപാടും നേർച്ചയും മറ്റൊരിടത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് നന്നായി ക്ഷീണിച്ചു. കുഞ്ഞു ബെഡിൻ്റെ താഴെയിരുന്ന് അവളുടെ കളിപ്പാട്ടങ്ങൾ വെച്ച് കളിക്കുകയായിരുന്നു. പിന്നിൽ കൂടെ അവളുടെ വായിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് വേദ അവളെയും കൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ അവളുടെ കരങ്ങൾ കിടന്ന് കുഞ്ഞിപ്പെണ്ണ് പിടഞ്ഞുകൊണ്ടിരുന്നു. ശ്രീയേട്ടാ, ഈ സാരി എങ്ങനെയുണ്ട്, കൊള്ളാവോ? പാറു സാരി കണ്ണാടിക്ക് മുന്നിൽ നീങ്ങി നിന്നുകൊണ്ട് അവളുടെ ദേഹത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ശ്രീഹരി എന്ന സ്ത്രീയെ നോക്കി ചോദിച്ചു. നീ എന്തെടുത്താലും സൂപ്പറല്ല പെണ്ണെ, ഉള്ളിലുള്ള അവന്റെ കപടമുഖം മറച്ചു വെച്ചു പറഞ്ഞു. എന്റെ ശ്രീയേട്ടാ ഒന്ന് പറയുന്നുണ്ടോ? അവൾ ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇതെടുത്തോ, ഇത് സൂപ്പറാ. ആ പക്ഷെ കെട്ടിനിതേ ആ റെഡ് സാരി മതി, അതിൽ നിന്നെ കാണാൻ ഇതിലും സുന്ദരിയായിരിക്കും. സ്ത്രീ അത് പറഞ്ഞതും അവർ നിന്ന് സെക്കൻഡ് ഫ്ലോറിൽ കണ്ണാടി ഗ്ലാസ് അടുത്തായി ഡിസ്പ്ലേ നല്ല ഭംഗി കൊടുത്തു വെച്ചിരിക്കുന്ന ആ റെഡ് സാരി അപ്പോഴാണ് അവളുടെ കണ്ണിലുടക്കിയത്. കയ്യിലിരുന്ന സാരി അവിടെ നിന്ന് സെയിൽസ് ഗേളിന് കയ്യിൽ കൊടുത്തുകൊണ്ട് അവൾ അവിടേക്ക് നടന്നു. ഈ സമയം പാറു എന്ന ഷോപ്പിന്റെ ഓപ്പോസിറ്റുള്ള കുട്ടികൾക്ക് മാത്രമായി വരുന്ന കളിപ്പാട്ടുകൾ മാത്രമുള്ള ആ ഷോപ്പിന്റെ സൈഡിൽ വേദയുടെ കാർ വന്ന് നിന്നു. അവൾ കാർ പാർക്ക് ചെയ്ത ശേഷം കരയുന്ന കുഞ്ഞിനെ കയ്യിലെടുത്ത് അതിനകത്ത് വന്നു. അവിടെ അവൾ ഓരോന്ന് കാണിച്ചു അവളുടെ കരച്ചിൽ മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൾ വീണ്ടും കരയുന്നുണ്ടായിരുന്നു. അവൾ ആ കുഞ്ഞിപ്പെണ്ണിനെ സ്നേഹത്തോട് നോക്കുകയും അവൾക്കൊപ്പം ഓരോന്ന് പറഞ്ഞു കാണിച്ചും എല്ലാം കൂടെ കൂട്ടി. പെട്ടെന്ന് അവൾ സ്നേഹത്തോട് പെരുമാറുന്നത് കണ്ടത് പതിയെ അവളിലുള്ള ഭയം മാറി കരച്ചിലൊന്നടങ്ങി. അത് വിജയമായി കണ്ട വേദ അവൾ അതിനകത്തുള്ള അവൾക്ക് ഇഷ്ടമായവയെല്ലാം അവൾക്കായി വാങ്ങി നൽകി. ഫോണിൽ സ്റ്റീഫൻ വിളിച്ച് പ്ലാൻ പറഞ്ഞതും അവളൊരു വശ്യതയോടെ കുഞ്ഞിനെ നോക്കി. പിന്നെ വാങ്ങിയ സാധനങ്ങളുമായി വേഗം പുറത്തിറങ്ങി. കുറച്ച് ദൂരെ സൈഡിലായി പാർക്ക് ചെയ്തിരിക്കുന്ന സ്റ്റീഫന്റെ വണ്ടി കണ്ടതും അവൾ കുഞ്ഞിക്ക് വാങ്ങിയ സാധനങ്ങൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ബോൾ നിലത്തിട്ടുകൊണ്ട് കാലുകൊണ്ട് റോഡിലേക്ക് തട്ടിവിട്ടു. ബോൾ ഉരുണ്ടു പോകുന്നത് കണ്ടതും കുഞ്ഞ് അതിനു വേണ്ടി അവളുടെ കയ്യിൽ കിടന്ന് അങ്ങോട്ടേക്ക് ചൂണ്ടി. എന്നാൽ ആ നിമിഷം തന്നെ കുഞ്ഞിനെ അവൾ താഴെ നിർത്തി ചുറ്റും നോക്കി. എല്ലാവരും അവരുടെ തിരക്കിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ തങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അത് മതിയായിരുന്നു അവളിൽ ആത്മവിശ്വാസം കൂടുതൽ കൂട്ടിയുറപ്പിക്കാനും. പാറു ആ റെഡ് സാരി എടുത്ത് നോക്കുമ്പോൾ ഒരു വേള അവളുടെ കണ്ണുകൾ ആ ചില്ല് ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോട്ടം ചെന്നിരുന്നു.
ആ പന്തെടുക്കാൻ മുന്നിലേക്ക് നടന്ന കുഞ്ഞ് ഒപ്പം വേദ കുഞ്ഞിനെ അവിടെ നിർത്തി കാറിൽ കയറി പിന്നിലേക്ക് തിരിച്ചെടുത്തു പോകുന്ന കാഴ്ചയും ഒരു വേള അവളുടെ ഹൃദയം പിടഞ്ഞു. അവൾ വേഗത്തിൽ അവിടെ നിന്ന് പുറത്തേക്ക് ഓടുമ്പോൾ ഒന്നും മനസ്സിലാവാതെ ശ്രീയും പ്രണവും ജെനിയും അവൾക്ക് പിന്നാലെ ചെന്നു. റോഡിലേക്ക് ഇറങ്ങി ആ പന്ത് ചിരിയോട് എടുക്കാൻ നിൽക്കുന്ന കുഞ്ഞ് മറുസൈഡിൽ പാറു നോക്കിയപ്പോൾ കണ്ടു അവൾക്ക് നേരെ വരുന്ന ആ വാൻ. അവൾ വേഗത്തിൽ അവിടേക്ക് ഓടിച്ചെന്ന് കുഞ്ഞിനെയും കൊണ്ട് മറുസൈഡിലേക്ക് വീണിരുന്നു. ആ സമയം ജെനിയും പ്രണവും അവളുടെ പേര് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അലറി. ജെനിയും പ്രണവും ശ്രീയും റോഡ് ക്രോസ് ചെയ്തു അപ്പുറത്തേക്ക് വരുമ്പോൾ കണ്ടു കുഞ്ഞിനെ താങ്ങി പിടിച്ചെണീറ്റ് നിൽക്കുന്ന പാറുവിനെ. അവളുടെ രണ്ടു കരങ്ങളും നന്നായി ഉരിഞ്ഞ് ചോര പൊട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും അവളുടെ കരങ്ങളിൽ കുഞ്ഞിയെ സുരക്ഷിതമായി പിടിച്ചിരുന്നു. കുഞ്ഞിപ്പെണ്ണ് അവളുടെ കുഞ്ഞി കണ്ണുകൾ വിടർത്തി പാറുവിനെ തന്നെ നോക്കുമ്പോൾ പാറു അവളുടെ നെറ്റിയിൽ നനുത്ത മുത്തം നൽകി തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. പാറു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പെണ്ണെ? അവൾക്ക് അടുത്ത് വന്ന് വേവലാതിപ്പെട്ട് ചോദിക്കുന്ന ജെസ്സി ഒപ്പം കണ്ണു നിറച്ച് പ്രണവുമുണ്ട്. നീ എന്ത് പണിയെ കാണിച്ച പാറു? ആ വണ്ടി എങ്ങനെ നിന്നെ ഇടിച്ചിരുന്നെങ്കിലോ? ശ്രീ പറഞ്ഞു. അതിനെനിക്കൊന്നും പറ്റിയില്ലല്ലോ. എന്തായാലും എനിക്ക് സുന്ദരിമോളെ രക്ഷിക്കാൻ പറ്റിയല്ലോ. നിന്നെ കൈ മുറിഞ്ഞിട്ടുണ്ട് പാറു, ഇൻഫെക്ഷൻ ആകും മുമ്പ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പാ. എന്റെ ജെനി, ഇത് അത്ര വലിയ മുറിവൊന്നുമല്ല. വീട്ടിൽ പോയി പച്ചില മരുന്ന് വല്ലതും വെച്ചാൽ മാറുന്നതേ ഉള്ളൂ. എന്നാൽ ഈ കുഞ്ഞ് ഇന്ന് ഇവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ. എന്തായാലും ആ കുഞ്ഞിനൊന്നും പറ്റിയില്ലല്ലോ. എന്തായാലും നീ വാ, ഈ കുഞ്ഞിന്റെ ആൾക്കാരെ കണ്ടെത്തി ഇതിനെ അവർക്ക് തന്നെ കൊടുക്കാം. ശ്രീ അത് പറഞ്ഞതും പാറു അവനെ നോക്കി പറഞ്ഞു. ഇല്ല, ഈ കുഞ്ഞിനെ നമ്മൾ ആർക്കും കൊടുക്കുന്നില്ല. ഈ കുഞ്ഞിനെ അതിന്റെ വീട്ടുകാർക്ക് കൊടുക്കാതെ പിന്നെ എന്ത് ചെയ്യാൻ പോകുവാ നീ? ശ്രീ ചോദിച്ചു. ഞാൻ വളർത്തിക്കോളാം എന്റെ മോളായിട്ട്. അത്രയും പറഞ്ഞു അവൾ ശ്രീയെ നോക്കി. ഈ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നത് ഈ കുഞ്ഞിന്റെ വീട്ടുകാർ തന്നെയാ. അന്ന് അമ്പലത്തിൽ വെച്ച് ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന കണ്ടുകൊണ്ട് അവരോട് ചോദിക്കാൻ പോയപ്പോൾ അവർക്ക് ഈ കുഞ്ഞിനെ വേണ്ടെന്നും വേണമെങ്കിൽ ഞാൻ ഈ കുഞ്ഞിനെ കൊല്ലാനോ വളർത്താനോ എടുത്തോളൂ, ആരും ചോദിക്കാൻ വരില്ലെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ കണ്ടതാ, അതേ പെണ്ണ് തന്നെ ഈ കുഞ്ഞിനെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി ഈ റോഡിലേക്ക് ഇറക്കി വിട്ട് പോയത്. എനിക്ക് ശ്രീയേട്ടൻ്റെ അനുവാദം മാത്രം മതി. നമുക്ക് ഈ മോളെ നമ്മുടെ മോളായി കൊണ്ടുപോകാം, പ്ലീസ്. മറിച്ച് ഏട്ടന് ഇഷ്ടമല്ലെങ്കിൽ ഇവളെ സ്നേഹിച്ച് ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഏൽപ്പിക്കാം. അതുവരെ അങ്ങനെ നല്ല മനസ്സുള്ളവർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നവരെയെങ്കിലും ഈ കുഞ്ഞ് നമുക്കൊപ്പം നിന്നോട്ടെ ശ്രീയേട്ടാ, പ്ലീസ്. നിനക്ക് വട്ടാണോ പാറു? ഈ കുഞ്ഞിന് മേൽ അവകാശമുള്ളവർ വേറെ ഉണ്ടെങ്കിലോ? ഉണ്ടെങ്കിൽ അവർ വരട്ടെ, ബാക്കി അപ്പൊ നോക്ക്. ഇപ്പൊ എനിക്ക് ശ്രീയേട്ടൻ്റെ അഭിപ്രായം അത് മാത്രം അറിഞ്ഞാൽ മതി. ശ്രീ അവളെ നിന്ന് നോക്കി. അവളെ കൊണ്ട് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അവളെ എതിർക്കാനും അവനാവില്ലായിരുന്നു. എന്തായാലും കെട്ടുകഴിഞ്ഞു നാലെന്നാൾ ഉപേക്ഷിക്കാൻ പോകുന്നവൾക്കൊപ്പം ആ കുഞ്ഞുണ്ടെങ്കിലും ഇല്ലെങ്കിലും തന്നെ ബാധിക്കുന്ന കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൻ അതിന് സമ്മതിച്ചു. സ്ത്രീയുടെ സമ്മതം അത് മതിയായിരുന്നു അവൾ കൂടുതൽ സന്തോഷമുളവാക്കാൻ. എന്നാൽ ആ നിമിഷം ജെനി സ്ത്രീയുടെ ആ പ്രവൃത്തിക്ക് പിന്നാലെ പൊരുൾ ചെയ്യുകയായിരുന്നു. മോളെ കുഞ്ഞി, അമ്മയുടെ കുഞ്ഞിപ്പെണ്ണെ ഒളിച്ചിരുന്ന് പറ്റിച്ചത് മതി കേട്ടോ, വന്ന് എൻ്റെ പൊന്നല്ലേ.
അവർ താഴേക്കും മുകളിലേക്കും എല്ലായിടത്തും കുഞ്ഞിയെ നോക്കി. എന്നാൽ അവിടെയെങ്ങും കുഞ്ഞിയെ കണ്ടില്ല. അമ്മേ, കുഞ്ഞ് പുറത്തും കാടിനൊന്നുമില്ല, കാവ്യ കിതച്ചുകൊണ്ട് രേണുവിന്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അവർ ഒരു നിമിഷം നെഞ്ചിൽ കരങ്ങൾ വെച്ച് അവിടേക്കിരുന്ന് വാവിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് മുമ്പിൽ നിന്ന് അറിയാത്തവളെ പോലെ വേദയും അവളുടെ അമ്മയും നിന്നു. അവിടെ ഉള്ളിൽ സന്തോഷം നുരഞ്ഞു പൊന്തി. എന്നാൽ പുറമെ അവരെ കാണിക്കാനായി സങ്കടം അഭിനയിച്ചു നിന്നു. അനന്തനും കാർത്തികയും പ്രഭാകരനും സച്ചിയും അവന്റെ പെണ്ണും പെണ്ണിന്റെ വീട്ടുകാരും വരുമ്പോൾ മുന്നിൽ കരഞ്ഞു തളർന്നിരിക്കുകയായിരുന്നു രേണുവും കാവ്യയും. അവരുടെ അടുത്തായി തന്നെ വേദയും വസുന്ധരയും നിൽപ്പുണ്ടായിരുന്നു. കാർത്തി അവർക്കടുത്തായി പാഞ്ഞു ചെന്ന് കാര്യം ചോദിക്കുമ്പോൾ രണ്ടുപേരും ഒന്നും പറയാതെ കരയുന്നത് കണ്ടതും കാർത്തി കാവ്യയ്ക്ക് നേരെ തിരിഞ്ഞ് ദേഷ്യത്തിൽ ചോദിച്ചു. അവരൊരു തേങ്ങലോട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏട്ടാ, നമ്മുടെ കുഞ്ഞി പെണ്ണിനെ കാണാനില്ല. എന്താ പറഞ്ഞ്? കുഞ്ഞുമോളെ കാണാനില്ലെന്നോ? അനന്തൻ ചോദിച്ചു. അതെ, ഞങ്ങൾ ഉച്ചയ്ക്ക് മയങ്ങിപ്പോയി. അപ്പൊ മോളൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ എണീറ്റ ശേഷം മോളെ കണ്ടില്ല. ഈ വീടും പരിസരമൊന്നും ബാക്കിയില്ല. മോളെ ഇനി അന്വേഷിക്കാൻ. ഈ സമയം സച്ചി ദേഷ്യത്തിൽ വേദയുടെയും അമ്മയുടെയും അടുത്ത് വന്നു. ആ വീട്ടിൽ സച്ചി അവൻ മാത്രമാണ് അവരെ അന്നെന്നും എതിർത്തിരുന്നത്. അവനെ കരുതി മാത്രമാണ് കാർത്തി പോലും ഇങ്ങോട്ട് വന്നത്. അമ്മേ, നീ എന്തെടുക്കുമായിരുന്നു? ആ കുഞ്ഞുമോളെ ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധം ആ കൊച്ചു എൻ്റെ അടുക്ക് ഇവളുടെ കൂടെ വരില്ല. അതുകൊണ്ട് ഞങ്ങൾ കരുതി അവർക്കൊപ്പം കാണുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ നോക്കാൻ പോയില്ല. ദേ അമ്മയായിപ്പോയി. ഇല്ലെങ്കിൽ എനിക്കറിയാം അമ്മയ്ക്ക് മോൾക്ക് കുഞ്ഞിവിടെ വന്നത് ഇഷ്ടമായിട്ടില്ലെന്ന്. കുഞ്ഞിയുടെ മിസ്സിങ് അത് നിങ്ങളിൽ ആരെങ്കിലും ആണെന്ന് അറിഞ്ഞ പിന്നെ അമ്മയാണ് പെങ്ങളാണെന്ന് ഞാൻ നോക്കില്ല. എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരിക്കും. കൊള്ളാം മോനെ, കൊള്ളാം. ഇപ്പൊ അങ്ങനായോ? അവിടെ ശ്രദ്ധ കാരണം ആ കൊച്ചെവിടെയെങ്കിലും പോയെന്ന് കുറ്റം മൊത്തം എനിക്കും എൻ്റെ മോൾക്കാണല്ലോ. അവർ കള്ളക്കണ്ണിനീർ ഒഴുക്കിക്കൊണ്ട് പറഞ്ഞു. സച്ചേട്ടാ, ഞങ്ങളുടെ കുഞ്ഞുമോൾ ഏട്ടറിഞ്ഞ് സഹിക്കില്ല, കാർത്തി പറഞ്ഞു. കാർത്തി വാ, നമുക്ക് ഈ പരിസരം മൊത്തം കുഞ്ഞുമോളെ നോക്കാം. കണ്ടു കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് സമീർ ഇവിടുത്തെ SI ആണ്. അവൻ്റെ ഒരു കംപ്ലൈൻറ്റ് കൂടെ കൊടുക്കാം. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവർ കുഞ്ഞിനെ അന്വേഷിച്ചിറങ്ങി.